പാതി വഴിയിൽ നിലച്ചുപോയ ഒരു പാട്ട് പോലെയായിരുന്നു radhika thilak എന്ന ഗായികയുടെ ജീവിതം ആരാധകർക്ക്. എന്നെന്നും മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരുപിടി മനോഹര ഗാനങ്ങൾ ആലപിച്ച് അകാലത്തിൽ radhika thilak വിട പറഞ്ഞപ്പോൾ ആ മുഖവും ആ സ്വരവും സംഗീത പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നുണ്ട്. പിന്നണി ഗായിക സുജാത മോഹൻ, ജി വേണുഗോപാൽ എന്നിവരുടെ അടുത്ത ബന്ധു കൂടിയായിരുന്നു രാധിക. സുജാതയ്ക്ക് സ്വന്തം സഹോദരിയെ പോലെ തന്നെയായിരുന്നു രാധിക. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ 2015 സെപ്റ്റംബർ 20-നാണ് radhika thilak വിട വാങ്ങിയത്. ഒരു മകൾ മാത്രമാണ് രാധികയ്ക്കുള്ളത്. ദേവികയും അമ്മയെപ്പോലെ പാട്ടിന്റെ വഴി തന്നെയാണ് സ്വീകരിച്ചത്. 9 വർഷങ്ങൾക്ക് ശേഷം ഇന്നിതാ ആ കുടുംബത്തിലെ ഒരു സന്തോഷകരമായ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികയുടെ വിവാഹം. വരൻ ബംഗളൂരു സ്വദേശി ആയതുകൊണ്ട് തന്നെ വിവാഹവും ബംഗളൂരുവിൽ വെച്ചാണ് നടന്നത്. ആനന്ദ് എന്നാണ് വരന്റെ പേര്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത് അമ്മയെ പോലെ തന്നെയാണ് ദേവികയും ഇരിക്കുന്നതെന്ന്. എന്തിന് വധുവായി അണിഞ്ഞൊരുങ്ങി വന്നപ്പോൾ സുജാത പോലും അമ്പരന്നു. കാര്യം തന്റെ സഹോദരിയെ പോലെ കരുതുന്ന രാധിക തന്നെയാണോ ഈ വന്നിരിക്കുന്നത് എന്ന് പോലും തോന്നിപ്പോകുന്നു. അത്രയും സമാനമായ ലുക്കാണ് മകൾ ദേവികയ്ക്ക്. രാധികയുടെ വേർപാട് സംഭവിച്ച് 9 വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും രാധികയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സുജാതയുടെ മിഴികൾ നിറയും. ജീവിതത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നിന് സാക്ഷ്യം വഹിച്ച സന്തോഷത്തിലാണ് സുജാത മോഹൻ. തന്റെ മകൾ ശ്വേത തനിക്ക് എങ്ങനെയാണോ തനിക്ക് അതുപോലെ തന്നെയാണ് രാധികയുടെ മകൾ ദേവികയും എന്നാണ് സുജാത പറയുന്നത്.